നമസ്കാരം. ഇതാണ്, ഇതായിരിക്കണം പാർട്ടി. ഒരു നല്ല നേതാവ് അഴിമതിയെ എതിർക്കുകയും കഴിവില്ലാത്തവരെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റുകയും ചെയ്യേണ്ടത് ഈ ലോകത്ത് അത്യാവശ്യമാണ്. congress പ്രസിഡന്റ് mallikarjun kharge അടുത്തിടെ നടത്തിയ പ്രസ്താവന ഇതിനെക്കുറിച്ച് തന്നെയാണ്. അഴിമതിക്കാരും അലസരുമായ നേതാക്കൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് രാഷ്ട്രീയക്കാരിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുക തന്നെ ചെയ്യും. എന്താണ് ഖാർഗെ പറഞ്ഞത് എന്നല്ലേ, അതിലേക്ക് വരാം. അഴിമതിക്കാരും പ്രവർത്തന നിരതരുമല്ലാത്തവരായ നേതാക്കൾക്കെതിരെ കർശന നടപടി വേണമെന്ന് congress അധ്യക്ഷൻ mallikarjun kharge പറഞ്ഞു കഴിഞ്ഞു. കൂട ആകെ ചീത്തയാവുന്നതിന് മുൻപ് അഴുകിയ മാങ്ങ എടുത്തു മാറ്റുന്നതാണ് നല്ലതെന്നും ഖാർഗെ പറഞ്ഞു. സ്വയം പ്രവർത്തിക്കാതെ വോട്ടർമാരെ പഴിചാരുന്ന നേതാക്കൾക്കെതിരെ കർശനമായ നടപടി വേണം. പാർട്ടിയെ ബൂത്ത് തലം മുതൽ ശക്തിപ്പെടുത്തണം. ഇതിന് അച്ചടക്കവും ആത്മാർത്ഥതയും ആശയപരമായ ഐക്യവും വേണം. രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കാനുള്ള വർദ്ധിച്ച ഉത്തരവാദിത്തം മനസ്സിലാക്കി നേതാക്കൾ സ്വയം മുന്നോട്ടിറങ്ങണമെന്നും ഖാർഗെ ആവശ്യപ്പെട്ടു. ജുനഗഡിൽ congress സംഘടിപ്പിച്ച നേതൃ പരിശീലന ക്യാമ്പിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും നേതൃത്വത്തിൽ ഇന്ത്യ നേടിയെടുത്ത സ്വാതന്ത്ര്യവും ഐക്യവും തകർക്കുകയാണ് bjp ഇപ്പോൾ ചെയ്യുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള രണ്ടു പേർ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനും ഭരണഘടനയ്ക്കും ഭീഷണി ഉയർത്തുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവരിൽ ഒരാളാകട്ടെ എല്ലാ മന്ത്രാലയങ്ങളും സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കി ഭരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ധനകാര്യം, സഹകരണം, ക്രമസമാധാനം, സാധ്യമെങ്കിൽ സൈന്യത്തിന്റെ നിയന്ത്രണം പോലും കൈയാളണമെന്നാണ് അയാൾ ആഗ്രഹിക്കുന്നത്. വ്യക്തിയെയല്ല പ്രത്യയശാസ്ത്രത്തെയാണ് കോൺഗ്രസുകാർ നേരിടേണ്ടതെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. ഒരു ചായക്കടക്കാരന്റെ മകൻ പ്രധാനമന്ത്രിയാകുന്നത് അഭിമാനകരമായ നേട്ടം തന്നെ. താനും ഒരു തൊഴിലാളിയുടെ മകനാണ്. bjp ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഗാന്ധിയുടെയും സർദാർ പട്ടേലിന്റെയും നെഹ്റുവിന്റെയും ആശയങ്ങളെ സംരക്ഷിക്കാൻ congress മുന്നിട്ടിറങ്ങണം. നേതാക്കൾ പാർട്ടി വിദ്യാഭ്യാസം നേടുകയും ജനങ്ങളെ ബോധവൽക്കരിക്കുകയും വേണമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. congress സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുമ്പോൾ ബ്രിട്ടീഷുകാരുടെ അടിമകളായിരുന്നു bjp മുൻഗാമികൾ. സ്വാതന്ത്ര്യ സമരം ശക്തി പ്രാപിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് സർക്കാരിന്റെ തസ്തികകൾക്ക് പിന്നാലെയായിരുന്നു bjp നേതാക്കൾ ഓടിയത്. കോൺഗ്രസുകാരാകട്ടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ തൂക്കിലേറ്റപ്പെട്ടപ്പോൾ bjp മുൻഗാമികൾ എന്താണ് ചെയ്തതെന്നും ജനങ്ങൾ അറിയണം. അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചുണ്ടെന്ന് പറയുന്ന മോദി കൂടുതൽ കോട്ടുകൾ തയ്ക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു. പഴയ ബ്രിട്ടീഷ് ചാരന്മാരെല്ലാവരും ഇന്ന് കോൺഗ്രസിന് എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരിക്കൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തെയും ഗാന്ധിയെയും നെഹ്റുവിനെയും എതിർത്തവർ ഇന്ന് കോൺഗ്രസിനെതിരെ രംഗത്തുണ്ട്. congress വെല്ലുവിളി നേരിടുമ്പോൾ അത് രാജ്യത്തിന്റെ മനസാക്ഷി നേരിടുന്ന വെല്ലുവിളിയാണെന്നും ഖാർഗെ സംസാരിച്ചു. ഇന്ത്യൻ അതിർത്തിയിലെ ചൈനീസ് കയ്യേറ്റത്തെക്കുറിച്ച് rahul gandhi പറഞ്ഞപ്പോൾ അദ്ദേഹം ചൈനയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നുവെന്നും പണം പറ്റുന്നുവെന്നും വരെ bjp ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴോ അവർ ചൈനയെ ആലിംഗനം ചെയ്യുന്നു. bjpയും മോദിയും രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കൊപ്പം നിന്നിട്ടില്ല. സുഹൃത്തുക്കളായ രണ്ട് കച്ചവടക്കാർക്കായി രാജ്യത്തിന്റെ ഖജനാവും പൊതുമേഖലയും ബലി കഴിക്കുകയാണ് bjp എന്നും ഖാർഗെ എടുത്തു പറഞ്ഞു.
ഇന്ന് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം തന്നെയാണ് അഴിമതി. പല രാഷ്ട്രീയക്കാരും സ്വന്തം താല്പര്യങ്ങൾക്കായാണ് അഴിമതി നടത്തുന്നത്. ഇത് രാജ്യത്തിന്റെ പുരോഗതിയെ കാര്യമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി അഴിമതിക്കാർക്കെതിരായി ശക്തമായ നിലപാടെടുക്കുന്നത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതുതന്നെയാണ് congress ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മറ്റ് പാർട്ടികൾക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കാര്യവുമാണ്. mallikarjun khargeയുടെ ഈ പ്രസ്താവന കോൺഗ്രസിന് അഴിമതിയെ നേരിടാനുള്ള താല്പര്യമുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇത് പുതിയൊരു തുടക്കത്തിന് വഴി തുറന്നേക്കാം. ഈ നടപടികൾ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ സുതാര്യവും അതുപോലെ തന്നെ കാര്യക്ഷമവുമാക്കും. ഒരു രാഷ്ട്രീയ നേതാവ് തന്റെ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ തുറന്നു പറയുമ്പോൾ അത് മറ്റു പാർട്ടിക്കാർക്ക് ഒരു വെല്ലുവിളിയായേക്കാം. അഴിമതിയെക്കുറിച്ച് തുറന്നു പറയാൻ മറ്റു പാർട്ടിക്കാർക്ക് ധൈര്യമുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നു. എല്ലാ പാർട്ടികളും ഈ വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടത് ജനാധിപത്യത്തിന്റെ ആവശ്യം കൂടിയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അഴിമതിയെ നേരിടാൻ തയ്യാറാണെങ്കിൽ അത് രാജ്യത്തിന് ഏറെ ഗുണം ചെയ്യും. ഇത് ജനങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ കൂടുതൽ നല്ല ഓപ്ഷനുകൾ നൽകും. രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനുള്ള mallikarjun khargeയുടെ ഈ തീരുമാനം ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ കൂടുതൽ വിശ്വാസം നൽകുന്നതാണ്. കൂടാതെ സാധാരണക്കാർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി സത്യസന്ധരായ നേതാക്കളെ ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ ധീരമായ നിലപാട് കോൺഗ്രസിന്റെ ഭാവിക്ക് വലിയൊരു നല്ല സൂചനയാണ് നൽകുന്നത്. ഈ പ്രസ്താവന യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റത്തിനാണ് തുടക്കം കുറിക്കുക. ഇപ്പോൾ mallikarjun kharge നടത്തിയ പ്രസ്താവന മറ്റ് പാർട്ടികൾക്ക് ഒരു തിരിച്ചടിയാണോ എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യം തന്നെയാണ്. കാരണം അഴിമതി എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു വലിയ പ്രശ്നമാണല്ലോ. രാഷ്ട്രീയ പാർട്ടികളെല്ലാം അഴിമതിക്കാർക്കെതിരെ സംസാരിക്കാറുണ്ട്. എന്നാൽ ഒരു പാർട്ടി അധ്യക്ഷൻ തന്റെ പാർട്ടിക്കുള്ളിലെ അഴിമതിക്കാരെയും കഴിവില്ലാത്തവരെയും പരസ്യമായി വിമർശിക്കുന്നത് അപൂർവമാണ്. അഴിമതിയില്ലാത്ത രാഷ്ട്രീയമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് congress ഈ പ്രസ്താവനയിലൂടെ പറയുന്നു. ഇത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു വെല്ലുവിളിയാണ്. അഴിമതിയില്ലാത്ത പാർട്ടികൾക്ക് മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി നല്ല ഭരണം കാഴ്ചവെക്കാൻ സാധിക്കുക. അതിനാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കേണ്ടി വരുമെന്നത് തീർച്ചയാണ്. അല്ലെങ്കിൽ ജനങ്ങൾ അവരെ സംശയത്തോടെ വീക്ഷിക്കാനുള്ള സാധ്യത അവിടെയുണ്ട്. ചുരുക്കത്തിൽ ഖാർഗെയുടെ ഈ പ്രസ്താവന മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരിട്ടുള്ള ഒരു തിരിച്ചടിയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാവുന്നതാണ്. അഴിമതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം സ്വന്തം പാർട്ടിയെ ശുദ്ധീകരിക്കാൻ തയ്യാറാണെന്ന് congress കാണിച്ചു കഴിഞ്ഞു. ഇത് മറ്റ് പാർട്ടികൾക്ക് ഒരു മാതൃകയാണ് തീർക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പാർട്ടികളും അഴിമതിക്കാർക്കെതിരെ ശക്തമായ നിലപാടെടുക്കാൻ നിർബന്ധിതരാകാനുള്ള സാധ്യത ഏറെയാണ്.